റോഡിൽ അഭ്യാസ അഭ്യാസ പ്രകടനം പ്രകടനം സംഭവത്തിൽ മോട്ടോർ മോട്ടോർ വാഹന വാഹന വകുപ്പ് വകുപ്പ് നടപടി നടത്തിയ വാഹനം പിടികൂടി ിൽ നിന്നും സന്ദർശനത്തിന് എത്തിയ യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത് ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് ആർ ടിഒ മുമ്പാകെ ഹാജരാകാൻ റോഡിലൂടെ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണമേറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുണ്ടായ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു പുറത്തുവന്നിട്ടുള്ളത് തെലുങ്കാന രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു ഇത്തവണ യുവാവ് സാഹസിക യാത്ര നടത്തിയത് കാറിന്റെ ഡോറിനിടയിലൂടെ ശരീരം പാതി പുറത്തിട്ടായിരുന്നു പതിവ് പോലെ ഇത്തവണത്തെയും അഭ്യാസ പ്രകടനം ദൃശ്യം പ്രചരിക്കപ്പെട്ടതോടെ അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി ഇടുക്കി എൻഫോഴ്സ്മെന്റ് ആർട്ടിയുടെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ദേവികുളത്ത് വെച്ചാണ് വാഹനം പിടികൂടിയത് വാഹനം മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി വാഹനത്തിന്റെ ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ നിയമലംഘനങ്ങളിലും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി